പേടിച്ചിട്ടാണോടി നീ കണ്ണൂര് പോയിട്ട് വിസ്മയെ പോയിട്ട് അവന്റെ കൂടെ കൈപ്പിടിച്ച് റീൽസ് ചെയ്തെന്ന് ചോദിക്കുന്നവരടുത്ത് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. കാരണം ഞാനൊരു യൂട്യൂബറാണ്, എന്റെ കൂടെ ക്യാമറമാൻ ഉണ്ടാവും, മാനേജർ ഉണ്ടാവും, വേറുള്ളത്.
മാനേജർ, ക്യാമറാമാൻ, ഓ അത്രയ്ക്കൊക്കെ ആയല്ലേ ഷാജിദ. ഓ നമ്മളൊക്കെ കുറെ കാലം കൊണ്ടിരുന്ന വീഡിയോ ആണ്. എന്തിന് സ്വന്തമായിട്ടൊരു ക്യാമറ വാങ്ങാൻ പോലും പൈസയില്ല. അപ്പോഴാണ് ഷാജിദക്കൊക്കെ ക്യാമറ മാൻ, മാനേജർ, ഓ വരുന്ന എമൗണ്ടൊക്കെ കളക്ട് ചെയ്ത് വെക്കാനും അതുപോലെ ബാഗ് തൂക്കി വരാനും സെറ്റ് ലൈഫ് തന്നെ, എൻജോയ് തന്നെ. എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. വന്ന് വന്ന് ഷാജിദ ഒരു കോമഡി പീസായി മാറിയിരിക്കുകയാണ്. ഈ കോമഡി പീസ് എന്തുകൊണ്ടാവുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയുന്നതെല്ലാം വെവിളിത്തനവും ബോധമില്ലായ്മയും വിട്ടിത്തനവും മാത്രം. ഇത് ഏതെങ്കിലും പറയാൻ വേണ്ടി മാത്രമേ ഷാജിദ വാ തുറക്കത്തുള്ളൂ. അങ്ങനെ വന്നു വന്ന് എനിക്ക് സത്യം പറഞ്ഞ ഷാജിദയുടെ വീഡിയോ കാണുമ്പോൾ ചിരിയാണ് വരുന്നത്. സീരിയസ്ലി പറയാം, അങ്ങനത്തെ ഒരു ലെവലോട്ട് പോവുകയാണ്. ലൈവിലൊക്കെ വന്നിരുന്ന് പറയുന്ന വിഡ്ഢിത്തനങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ചിരിക്കണോ കരയണോ അതോ കിടന്നുറങ്ങണോ എന്നാണ് ആലോചിക്കുന്നത്. എന്തായാലും ലേറ്റസ്റ്റ് ആയിട്ട് എവിടെ ഒരു വെള്ളച്ചാട്ടത്തിൽ പോയി ചാടിയിട്ടുണ്ടായിരുന്നു. ഈ ചാട്ടവുമായി അനുബന്ധിച്ചിട്ട് ഓ നമ്മുടെ ടാർസനൊക്കെ പണ്ട് വിളിച്ചോണ്ട് പോകില്ല, ആ സെറ്റപ്പിൽ വിളിച്ചും കൊണ്ട് പോകുന്ന ഒരു ഷാജിദയുണ്ട്. ആ ഷാജിദ നിങ്ങൾ ആരും മറക്കരുത്. ഓ വിളിച്ചോണ്ട് പോകുന്നു. പക്ഷെ കൂടെ ആരാ? ഏതോ ഒരു പയ്യൻ ഫ്രണ്ടിലുണ്ട്. യവൻ ആരാണെന്നാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിലുള്ള ചോദ്യം. അങ്ങനെ ഷാജിദ തന്നെ ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ റീലില് സൈഡിലൊരുത്തൻ തല മോന്തയെന്നും കാണിക്കാതെ കയറി ഒളിച്ചിരിക്കുന്നുണ്ട്. അതിനാണ് എക്സ്പ്ലനേഷൻ ഇട്ടിട്ടുള്ള ഞാൻ ഇങ്ങനെ ഒരു യൂട്യൂബർ ആയതുകൊണ്ട് എൻ്റെ കൂടെ ക്യാമറാമാൻ കാണും, മാനേജർ കാണും, PA കാണും, പ്രസിഡന്റ് കാണും, പ്രൈം മിനിസ്റ്റർ കാണും എന്നൊക്കെ പറയുന്നത് പോലെ അങ്ങനെ പറഞ്ഞു പറഞ്ഞ് പൊക്കോണ്ടിരിക്കുകയാണ് നമ്മുടെ ഷാജിദ കൊച്ച്. ഒരു അന്തവും കുന്തവും ഇല്ല. ഇങ്ങനെ വെളവും ബോധവും ഇല്ലാത്ത ആൾക്കാരിൽ നിന്ന് നമ്മളിത് പ്രതീക്ഷിച്ചാൽ മതി. എന്തായാലും നമുക്ക് ഒന്ന് ആരംഭിക്കാം. ഒരു കോമഡി ആയിട്ട് മാത്രം നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ മതി. അതിന്റെ അപ്പുറം ഇതിലൊന്നും കാണാനില്ല. കാണാനും ഇതിൽ നിന്നൊരു നോളജ് കിട്ടാനായിട്ട് ഇതിൻ്റെ അകത്തൊരു തേങ്ങയുമില്ല.
എന്താണ് വിശേഷം? ഞാൻ വന്നത് എന്തിനാന്ന് വെച്ചാല്
നീ വന്ന് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ എന്തിന് വെറുതെ എന്തെങ്കിലും വന്നിട്ട് തള്ളി മറിക്കുക, അല്ലാണ്ട് ഇനിയിപ്പോ എന്ത് പറയാൻ? ആ പറ.
എന്റെ കമന്റ് വായിക്കുന്നില്ല, തെറി കമന്റുകൾ വരട്ടെ, തെറി കമന്റുകൾ വരും, സ്വാഭാവികം. ഒരാൾ നേരാവണത് ഒരാൾക്ക് കണ്ടുകൂടാ, അത് സ്വാഭാവികമാണ്.
അത് സ്വാഭാവികമല്ല, കയ്യിലിരിപ്പാണ്. അതാണ് ഒറ്റ മനുഷ്യന് നിന്നെ കണ്ണെടുത്താ കണ്ടുകൂടാത്ത. ആദ്യ കാലഘട്ടങ്ങളിൽ നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ഒന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്കിയാൽ മതി. എല്ലാ ആൾക്കാരും നിന്നെ സഹതാപത്തിലൂടെ സപ്പോർട്ട് ചെയ്ത്, പിന്നെ ആ സഹതാപമെല്ലാം നീ കൂട്ടിച്ചേർത്ത് വെച്ച് തീയിട്ട് കത്തിച്ചപ്പോൾ ആൾക്കാരെല്ലാം കൂടി പച്ച പള്ളു വിളിക്കാൻ തുടങ്ങി. അതാണ് സംഭവിച്ചത്. അതുകൊണ്ട് സ്വാഭാവികം എന്ന് പറഞ്ഞ് ഇതിനെ താഴ്ത്തി കെട്ടി കാണരുത്. അർഹിച്ച ആദരവ് തന്നെയാണ് നിനക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നീ കാട്ടിക്കൂട്ടിയ പരിപാടികൾക്കുള്ള സമ്മാനമാണ് നിനക്ക് ഓരോ തെറിവിളിയായിട്ട് തിരിച്ചു കിട്ടുന്നത്. അത് നീ അംഗീകരിക്കുക. അത് നീ എടുത്ത് പൂച്ചണ്ടായിട്ടാ ചാണകമായിട്ടാ എടുത്ത് കഴുത്തിയിടുക. നമ്മുടെ രേണുസുധി കുറച്ച് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പൂച്ചണ്ടുകളായിട്ട് ഞാൻ നെഗറ്റീവ്സിനെ എടുക്കുന്നുവെന്ന്. അതുപോലെ നീ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എടുത്ത് കഴുത്തി കിട്ടിയിട്ടുകൊണ്ടിരിക്കുക. അതാണ് നല്ലത് കേട്ടോ ഷാജിദ കൊച്ച്. എന്തായാലും കൊള്ളാം കൊച്ച്, നീ ഇപ്പൊ ഒരു കോമഡി തന്നെയാണ്. ആ ഒരു തെറിവിളി കമന്റിനെ ലൈവിൽ ഓപ്പൺ ചെയ്ത് ഇരുന്ന് ആദ്യ സമയം വരണ കണ്ടപ്പോ ആ ഒരു എക്സ്പ്രഷൻ ആണല്ലേ തഞ്ഞുട്ടി മുഞ്ചി തിരിഞ്ഞ് എന്നുള്ളൊരു മൈൻഡിൽ ഇരിക്കുന്ന ഷാജിദ എനിക്കവിടെ കാണാം.
ഞാൻ ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വാട്സപ്പ് നമ്പർ ഇട്ടിരിക്കുന്നത്. അതിൽ ബിസിനസ് കാര്യങ്ങൾ മാത്രം സംസാരിച്ചാൽ മതി. മറ്റവരുടെ സ്ക്രീൻഷോട്ട് ഇവരുടെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ട് എനിക്ക് അയക്കണ്ട. യൂട്യൂബിൽ ആരൊക്കെ എന്നെ തെറി വിളിക്കണ്ടോ, ആരൊക്കെ എനിക്കെതിരെ വീഡിയോ എടുക്കുന്നുണ്ടോ ഇടുണ്ടോ ഒക്കെ ഞാൻ കാണുന്നുണ്ട്. നിങ്ങളെക്കാളി മുന്നേ ഞാൻ കാണലുണ്ട്. പക്ഷെ ഞാൻ അതിനൊന്നും മറുപടി ഇപ്പൊ ഞാൻ അതിനൊന്നും അല്ല, അല്ലെങ്കിൽ അതിന്റെ പിന്നാലെ അല്ല. എനിക്കൊരു ലക്ഷ്യമുണ്ട്.
എന്ത് ലക്ഷ്യം? ഇത്രയും ലക്ഷ്യമൊക്കെ തന്നെ നിന്റെ അതിക്രമിച്ച ലക്ഷ്യങ്ങളായിരുന്നു. പിന്നെ ആരുടെ ഇത്രയും ഗതികെട്ട സാധനങ്ങൾ കിടക്കുന്ന? ഇവളുടെയൊക്കെ നമ്പറിൽ കൊണ്ടിട്ട് നമ്മളെ പോലെ ചെയ്യുന്നവന്മാരുടെ വീഡിയോയുടെ കമന്റും അല്ലെങ്കിൽ സ്ക്രീൻഷോട്ടും ഒക്കെ കൊണ്ടിട്ട് കൊടുക്കുക. എത്ര ഗതികെട്ട ആരുടാ കിടക്കുന്നത്? വേറെ ഒരു പണിയുമില്ലേ? ഒരു പണിയുമില്ലേ? ഇവക്കൊക്കെ കൊണ്ടിട്ട് അയച്ചു കൊടുത്തത് അവളുടെയൊക്കെ വായിലിരിക്കുന്ന കേൾക്കാനായിട്ട്. ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ട്? ഇവളൊക്കെ അങ്ങനെയാണ്. അതിന്റെയൊക്കെ പിന്നാലെ നടന്ന് ചുമ്മാ നിങ്ങളുടെ സമയം കളയാതിരിക്കുക. എന്തിന്? അതിന്റെ ആവശ്യമില്ല.
നീ പഠിച്ചവനെ പേടിച്ചിട്ടാണോടി നീ കണ്ണൂര് പോയിട്ട് വിസ്മയെ പോയിട്ട് അവന്റെ കൂടെ കൈപ്പിടിച്ച് റീൽസ് ചെയ്തെന്ന് ചോദിക്കുന്നവരടുത്ത് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. കാരണം ഞാനൊരു യൂട്യൂബറാണ്. എൻ്റെ കൂടെ ക്യാമറമാൻ ഉണ്ടാവും, മാനേജർ ഉണ്ടാവും, വേറുള്ളതുണ്ടാവും. ഞാൻ ഒരു യൂട്യൂബർ ആകുമ്പോൾ ഒരു യൂട്യൂബറുടെ കൂടെ ആരൊക്കെ ഉണ്ടാവും, അവരുടെ കൂടെയൊക്കെ റീൽസ് ചെയ്യും, വേറെ ചെയ്യും. എന്താ ഒരു സിനിമയിൽ ചാൻസ് കിട്ടി, ഒരു സിനിമയിൽ എനിക്ക് ചാൻസ് കിട്ടി, അവൻ്റെ കൂടെ എനിക്ക് അഭിനയിക്കണം. അവരുടെ കൂടെ കൈ പിടിച്ച് അഭിനയിക്കേണ്ടി വരും, ചിലപ്പോൾ കെട്ടി പിടിച്ച് അഭിനയിക്കേണ്ടി വരും, ചിലപ്പോൾ കിസ് ചെയ്ത് അഭിനയിക്കേണ്ടി വരും. എന്താ ചെയ്യുക? അഭിനയിക്കുന്ന വേണം. എനിക്ക് പൈസ അല്ലേ വലുത്, പൈസ വേണം. എൻ്റെ മക്കളെ നോക്കാൻ എനിക്ക് പൈസ വേണം. അതുകൊണ്ട് ഞാനത് ചെയ്യുന്ന വേണം.
എന്താ പറഞ്ഞേ? എന്താ ഇപ്പൊ ഇത്രയും പറഞ്ഞ? റിപ്പീറ്റ് ഒന്നുകൂടി പറഞ്ഞാട്ടെ.
നീ പഠിച്ചവനെ പേടിച്ചിട്ടാണോടി നീ കണ്ണൂര് പോയിട്ട് വിസ്മയെ പോയിട്ട് അവൻ്റെ കൂടെ കൈപ്പിടിച്ച് റീൽസ് ചെയ്തെന്ന് ചോദിക്കുന്നവരടുത്ത് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. കാരണം ഞാനൊരു യൂട്യൂബറാണ്. എൻ്റെ കൂടെ ക്യാമറമാൻ ഉണ്ടാവും, മാനേജർ ഉണ്ടാവും, വേറുള്ളതുണ്ടാവും. ഞാൻ
എന്റെ കൂടെ കണ്ണൂരില് വിസ്മയിൽ ആരോ വന്നു. ഓക്കെ, അതെന്ത് തേങ്ങയാവട്ടെ, യൂട്യൂബറാണ്, അതുകൊണ്ട് മാനേജർ, ക്യാമറാമാൻ. നീ ആരടി? നീ ആരാ? നീ ആ ലെവലൊക്കെ വളർന്ന? ഇത് വിശ്വസിക്കാൻ കുറെ വിഡ്ഢികൾ കാണും. എന്നാലും ആ ലെവലൊക്കെ വളർന്നാടേ ഷാജിത ഷാജി. ആരാ? ഞാൻ ആരാ കേട്ടോ ആ സെറ്റപ്പിലെത്തിയ? കോമഡി ആണല്ലോ ഷാജിദ. എനിക്ക് ആ ഒരു മാനേജറിന്റെ ആ ഒരു നമ്പറും തരൂ, എനിക്കൊരു മാനേജർ വേണമായിരുന്നു, ഡിസ്കൗണ്ടിലെല്ലാം കിട്ടുമെങ്കിൽ ഒപ്പിച്ചാ ഷാജിദ. എന്തുവാടാ ഇത്? മാനേജറൊക്കെ വയ്ക്കുന്ന സെറ്റപ്പിലായിരിക്കുകയാണ്. കൊള്ളാം കൊള്ളാം. യാവനോ എന്തോ ദൈവത്തിക്കറിയാം.
ഒരു യൂട്യൂബർ ആകുമ്പോൾ ഒരു യൂട്യൂബറുടെ കൂടെ ആരൊക്കെ ഉണ്ടാവും, അവരുടെ കൂടെയൊക്കെ റീൽസ് ചെയ്യും, വേറെ ചെയ്യും. എന്താ ഒരു സിനിമയിൽ ചാൻസ് കിട്ടി, ഒരു സിനിമയിൽ എനിക്ക് ചാൻസ് കിട്ടി, അവൻ്റെ കൂടെ എനിക്ക് അഭിനയിക്കണം. അവരുടെ കൂടെ കൈ പിടിച്ച് അഭിനയിക്കേണ്ടി വരും, ചിലപ്പോൾ കെട്ടി പിടിച്ച് അഭിനയിക്കേണ്ടി വരും, ചിലപ്പോൾ കിസ് ചെയ്ത് അഭിനയിക്കേണ്ടി വരും. എന്താ ചെയ്യുക? അഭിനയിക്കുന്ന വേണം. എനിക്ക് പൈസ അല്ലേ വലുത്, പൈസ വേണം. എൻ്റെ മക്കളെ നോക്കാൻ എനിക്ക് പൈസ വേണം. അതുകൊണ്ട് ഞാനത് ചെയ്യുന്ന വേണം.
ഓഹോ, മക്കളെ നോക്കാൻ വേണ്ടിയിട്ട് പൈസ വേണം, അതുകൊണ്ട് ഞാൻ അത് ചെയ്യുക തന്നെ വേണമെന്ന്. എല്ലാം കൂടി മക്കളെ നെഞ്ചത്ത് കൊണ്ട് വയ്യടി വൈ വൈ വൈ, ഇനി എല്ലാ മക്കൾക്ക് വേണ്ടി എന്നുള്ള സാധനം അങ്ങ് ഇട്ടുകൊടു. എന്നിട്ട് അവസാനം എന്ത് കാട്ടപരാധം കാണിച്ചു കഴിഞ്ഞാലും എല്ലാം എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് എന്നുള്ളൊരു സാധനം കൂടി അങ്ങ് അടിച്ചങ്ങ് നിർത്തിക്കോളും. ഇതൊക്കെ സ്ഥിരം പരിപാടിയാണ്. ഓരോ കാട്ടപരാധങ്ങൾ ആരെങ്കിലുമൊക്കെ കാണിച്ചിട്ട് ഞാൻ ആർക്കെങ്കിലും വേണ്ടി ചെയ്തതാണെന്നങ്ങ് പറയും. അത് തന്നെയാണ് ഇവിടെ ഇപ്പൊ നീയും പറയുന്നത്. എന്തെങ്കിലുമൊക്കെ നാളെ കാട്ടപരാധങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ അയ്യോ ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് പൈസയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്ത പരിപാടിയാണെന്നങ്ങ് പറയും. അതിനുള്ളൊരു മുൻകൂർ ജാമ്യം എടുപ്പാണ് നീ കാണിച്ചിട്ടുള്ളത്. പിന്നെ മമ്മൂട്ടിയിലൂടെ മോഹൻലാലിലൂടെയൊക്കെ സിനിമയിൽ അഭിനയിക്കുക, അത്രയും ഗതികെട്ടിട്ടൊന്നുമില്ല കേട്ടാ മലയാള സിനിമ. അത് വേറൊരു സത്യം. ഇനി വല്ല കന്നഡയിലെല്ലാം പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടും. അവിടെ മറ്റേ പഴമെറിഞ്ഞൊക്കെ കൊല്ലുന്ന ടീംസ് ഉണ്ട്, അവിടെയൊക്കെ ചിലപ്പോൾ എടുക്കുന്നില്ല.
അല്ലാണ്ട് മലയാളികളുടെ ഇടയിൽ നിന്നെ ഇനി സിനിമയിൽ എടുക്കും നീ പ്രതീക്ഷിക്കാൻ വേണ്ട. അത് ഒരു തരത്തിൽ എടുക്കത്തില്ല. എടുത്തു കഴിഞ്ഞാൽ അത്രയും നിലവാരം കെട്ടുപോയി മലയാള സിനിമയെന്ന് ഞാൻ പറയത്തുള്ളൂ. ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയല്ല, വേറെ ഒന്നും വിചാരിക്കരുത്. അത്രയ്ക്ക് തരം താഴ്ന്നിട്ടില്ല, അതപ്പതിച്ചിട്ടില്ല നമ്മുടെ മലയാള സിനിമ ഇൻഡസ്ട്രി.
അതൊരു തെറ്റാണെന്ന് എന്റെ പഠിച്ചോ എനിക്ക് പറയുന്നില്ല. അതെന്റെ ജീവിത മാർഗ്ഗമാണ്. മമ്മൂട്ടി അഭിനയിക്കുന്നുണ്ട്, മോഹൻലാൽ അഭിനയിക്കുന്നുണ്ട്, അതുപോലെ പല നടിമാരും നടന്മാരും അഭിനയിക്കുന്നുണ്ട്. എത്രയോ മുസ്ലിം നടിമാരുണ്ട്. അവർക്കൊന്നും ഇല്ലാത്ത ഐക്യവും വേറുള്ളതും ഭർത്താക്കന്മാരില്ലാത്ത ഞങ്ങൾക്ക് മാത്രം എന്തിനാ നിങ്ങൾ വെച്ചിരിക്കുന്നത്? അതെനിക്കറിയില്ല.
അല്ല, അവരുമായിട്ട് കമ്പയർ ചെയ്യാൻ ഇതാരാ ഇതാരാ? അപ്പൊ ചോദിക്കും, അവര് വലിയ ആൾക്കാർ, നമ്മൾ താഴെ കിടന്ന പാവപ്പെട്ടവർ. അങ്ങനെയല്ല, അവരെ ക്വാളിറ്റിയും നിന്റെ ക്വാളിറ്റിയും പറ. നിന്റെ ക്യാരക്ടർ തമ്മിലൊന്ന് കമ്പയർ ചെയ്യ്. എന്തെങ്കിലും ക്വാളിറ്റി ഉണ്ടോ? എന്തെങ്കിലും ഒരു ക്വാളിറ്റി. സ്വന്തം ഉമ്മ ഡാൻസ് കളിച്ച് ഷെഡി ഡാൻസ് എടുത്ത് പുറത്ത് വിട്ട മോള്, മമ്മൂട്ടി അങ്ങനെ ചെയ്തിട്ടുണ്ടോ? മോഹൻലാൽ അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഇല്ല. അപ്പൊ അവരുമായിട്ട് എന്ത് രീതിയിൽ നിന്നെ കമ്പയർ ചെയ്യാൻ ഒരു ക്വാളിറ്റി ഉണ്ട്? പണത്തിന്റെയോ പ്രശസ്തിയുടെയോ പേരിലല്ല ഞാൻ പറയുന്നത്, അത് മനസ്സിലാക്കണം. അല്ലാണ്ട് സ്വഭാവത്തിൽ എന്തെങ്കിലും ഒരു ക്വാളിറ്റി ഉണ്ടോ? നിനക്ക് കുറെ കാട്ടാപ്പ് പരിപാടികൾ കാണിക്കാൻ അറിയാം, അല്ലാണ്ട് എന്ത് തേങ്ങ അറിയാം, എന്ത് കീരത്തറിയാം. Shajitha Shaji വിളമ്പുമ്പം സദ്യയിൽ എല്ലാ കൂട്ടാനും ഉണ്ടാവണം, അല്ലെങ്കിൽ അത്ര അങ്ങോട്ട് സദ്യ കേമമാവത്തില്ല.
പിന്നെ എന്റെ ഏജ് 10 32 വയസ്സ് 33 വയസ്സായിട്ടുള്ളൂ. 30/5/92 എന്റെ ഡേറ്റ് ഓഫ് ബർത്ത്. നിങ്ങൾ പറയുന്ന ഈ 5 മക്കളുടെ തള്ളാന്ന് പറയുന്ന ആള് ഞാൻ തന്നെയാണ്. 5 മക്കളെ പെറ്റതുകൊണ്ട് ഞാൻ തള്ള ആവില്ല. 5 മക്കളെ പ്രസവിച്ചു. അതെന്റെ വീട്ടുകാർ എന്നെ 15 വയസ്സിൽ കെട്ടിച്ചു കൊടുത്തോണ്ട് ഈ പ്രായം മുതൽക്ക് എനിക്ക് 5 മക്കളായി, +1 പഠിക്കണം മോനായി. അത് എന്റെ കുറ്റമല്ല.
അപ്പൊ 5 മക്കളുണ്ടായത് നീ അറിഞ്ഞിട്ടില്ല അല്ലേ? കണ്ണടച്ചിരുന്നതാണ്. കണ്ണടച്ചിരുന്നതാണ്. ഞാൻ ഒന്നും പറയുന്നില്ല, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ, അതെന്റെ കുറ്റമല്ലെന്ന്. 15-ാം വയസ്സിൽ നിന്നെ പിടിച്ച് കെട്ടിച്ചു വിട്ടെങ്കിൽ അത് വീട്ടുകാരുടെ കുറ്റം തന്നെയാണ്, അതില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ 5 മക്കളുണ്ടായപ്പം നിന്റെ കുറ്റമല്ലെന്ന് നീ പറയുമ്പോൾ നീ കണ്ണടച്ചിരുന്നാടെ ആ സമയത്ത്? എനിക്കറിഞ്ഞൂടേ ഷാജിദ, ഇതെന്താ നീ പറയുന്നത്, എനിക്ക് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. 5 മക്കളുണ്ടായിട്ടെന്ന്, അത് ഞാൻ അറിഞ്ഞിട്ടില്ലെന്ന്, അതെന്റെ കുറ്റമല്ലെന്ന്. അയ്യോ സൂപ്പർ. പിന്നെ വേറൊരു കേസ്, ഇത് ആ 5 മക്കളും കാണുന്നുണ്ടെങ്കിൽ ആ മക്കൾക്ക് ജീവിതത്തിൽ ഇതിൽ പകരം ഒരു അതപ്പതന്നെ ഡയലോഗ് സ്വന്തം ഉമ്മാന്റെ വായിൽ നിന്നും കിട്ടാനില്ല. സ്വന്തം മക്കൾ, അതായത് 5 മക്കളെ ഉണ്ടാക്കിയിട്ടിട്ട് ആ മക്കൾ ഉണ്ടാക്കിയത് എന്റെ കുറ്റമല്ല എന്ന് പറയുമ്പോൾ അത് വീട്ടുകാരുടെ കുറ്റമാണെന്ന് ഒരമ്മ പറയുമ്പോൾ എനിക്ക് അറിഞ്ഞുകൂട്ടേ ആ വാക്കിന്റെ ആ ഒരു ആഴം എത്രത്തോളം ആ ഒരു വൾഗാരിറ്റി നിറഞ്ഞൊരു മാനസിക ചിന്താഗതി വെച്ചിട്ടുള്ള ഒരു വാക്കാണ് ഷാജിദ് ഇവിടെ പറയുന്നതെന്ന് ഒന്ന് ഇരുന്ന് ചിന്തിച്ചു നോക്ക്. സ്വന്തം മക്കൾ കാണുന്ന വീഡിയോ കൂടിയാണ്. ആ മക്കൾ ഇത് കാണുമ്പോൾ ആ മക്കൾ എന്താ വിചാരിക്കുന്നത്? എന്താ വിചാരിക്കുന്നത്? അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന നിങ്ങളും ഞാനും അടങ്ങുന്ന ആൾക്കാരൊന്ന് ചിന്തിച്ചു നോക്ക്. നാളെ ഒരു ദിവസം നമ്മുടെ അച്ഛനോ അമ്മയോ വന്നിട്ട് പറയുകയാണ്, എനിക്ക് അബദ്ധം പറ്റിയതാണ്, അബദ്ധം പറ്റിയാണ് നീ ഉണ്ടായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? എങ്ങനെ ഇരിക്കും നമ്മുടെ മാനസികാവസ്ഥ? അതുപോലെയാണ് എൻ്റെ വീട്ടുകാർ എന്നെ പിടിച്ച് ആ ഒരു സമയത്ത് കെട്ടിച്ചോണ്ട് എനിക്കിതിനെ പറ്റിയൊന്നും അറിഞ്ഞൂടാത്തതുകൊണ്ട് എനിക്കൊരു പറ്റിയ ഒരു അമളി പോലെയാണ് ഉള്ള രീതിയിലാണ് ഷാജിദ ഈ വാക്ക് പറയുന്നത്. ഇത് കേട്ട് ആ മക്കളുടെ മാനസിക അവസ്ഥ എന്തായിരിക്കും ഒന്ന് ചിന്തിച്ചാൽ മാത്രം മതി. എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. വരെ വരെ ഒരു കോമഡി പീസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ചിരിക്കാനുള്ള വകുപ്പുകൾ ഒരുപാടുണ്ട്. എന്നാലും എവിടേക്കോ എന്തൊക്കെയോ വിവരമില്ലായ്മയും ബോധമില്ലായ്മയും ഒക്കെ വിളിച്ച് പറയുന്നുണ്ട്. ചൂണ്ടിക്കാണിക്കണമെന്ന് തോന്നി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. എന്തെങ്കിലും വെവളിത്തനങ്ങൾ കാണിച്ചിട്ട് മറ്റുള്ളവരുടെ നെഞ്ചത്തോണ്ട് അടിച്ചു വെക്കുന്ന ഈ സ്വഭാവം മാറ്റണം കേട്ടാ. അല്ലെങ്കിൽ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.